കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
സ്വർണം മണപ്പുറം ലോക്കറിൽ വെക്കൂ. നിങ്ങളും അങ്ങനെ സ്മാർട്ടാകൂ. എവിടെയും എപ്പോഴും സ്മാർട്ടാകൂ.
മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ സ്മാർട്ടാണ്.
രാഷ്ട്രീയവും ജനങ്ങളുടെ മതത്തിലും ഒരു ബന്ധമില്ല എന്നാണ്. നമ്മൾക്ക് അറിയാം, ആർട്ടിക്കിൾ 27 പ്രകാരം ഒരു പൈസ ടാക്സ് പെയറിൻ്റെ പണം ഏത് മതത്തിനെ പ്രൊമോട്ട് ചെയ്യാനും ചിലവാക്കാൻ പാടില്ല. അതുമാത്രമല്ല, നമ്മളെല്ലാവരും ഇതുവരെ കണ്ടിരിക്കണത് മതവിശ്വാസത്തിൽ അതെല്ലാം നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരല്ല, ഞങ്ങളുടെ മതവിശ്വാസം തെറ്റാണെന്ന് ഒരിക്കലും പറയില്ല. എല്ലാവർക്കും അവർ സ്വന്തം മതത്തിനെ വിശ്വസിക്കുക, അതിനെ പ്രാക്ടീസ് ചെയ്യുക, ക്ഷേത്രത്തിൽ പോവുക, മസ്ജിദിൽ പോവുക, പള്ളിയിൽ പോവുക, ഇതൊന്നും പ്രശ്നമല്ല. പക്ഷെ അതവർ സ്വന്തം ബിസിനസ്സാണ്. ഇതിന് സർക്കാരും പിന്നെ പള്ളിയും മസ്ജിദും ക്ഷേത്രത്തും കൂടി ഒരു ബന്ധമില്ല എന്നാണ് ഞങ്ങൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിഷയത്തിനെ എടുത്തിട്ട് അതിനെ പാർലമെൻറ്റിനകത്ത് കൊണ്ടുവന്നിട്ട് അത് റെസൊല്യൂഷൻ പാസ്സാക്കണം. അവർക്ക് വലിയ ഭൂരിപക്ഷമുണ്ട്, അവർ എന്ത് വേണമെങ്കിലും പാസ്സാക്കാം, അവർക്കും അറിയാം നമ്മൾക്കും അറിയാം. പക്ഷെ അങ്ങനെയാണോ രാഷ്ട്രീയം ചെയ്യേണ്ടത്? ഞങ്ങളെപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാനേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു ദിവസം പിന്നെ ആ ക്ഷേത്രത്തിന് പോവും, പല ക്ഷേത്രത്തിൽ പോയ പോലെ. പക്ഷെ ഞാൻ പോകുന്നത് പ്രാർത്ഥിക്കാനാണ്, രാഷ്ട്രീയം ചെയ്യാനല്ല. നിങ്ങൾ ക്ഷേത്രത്തിനിപ്പോൾ പാർലമെൻറ്റ് അകത്ത് കൊണ്ടുവന്നിട്ട് രാഷ്ട്രീയം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ അഭിപ്രായത്തിൽ ഈ കാര്യത്തിൽ ഒരു ചർച്ചയെങ്കിലും ഉണ്ടാവട്ടെ. എന്തായാലും ഈ റെസൊല്യൂഷൻ അവർക്ക് പാസ്സാക്കാനുള്ള ഭൂരിപക്ഷമുണ്ട്. അവർ വിപ്പ് അനുസരിച്ച് ചെയ്തിട്ട് ആൾക്കാരെയൊക്കെ നിർത്തുന്നുണ്ട്, ഇരുത്തുന്നുണ്ട്, അവർ പാസ്സാക്കും. പക്ഷേ ആ ചർച്ചയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനുള്ളത്, അത് ഞങ്ങളും മറ്റേവരും ചൂണ്ടിക്കാണിക്കുന്നത് സംശയമില്ല. ഒന്ന്, ഭരണഘടന സ്ഥിതി. രണ്ട്, ഈ സ്റ്റേറ്റ് ഒരു സെക്യുലർ സ്റ്റേറ്റ് ആണെന്നാണ് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിരിക്കുന്നത്. അത് ഭരണഘടന എഴുതിയിട്ടുണ്ട്, പക്ഷേ ആ ഒരു വാക്കിൻ്റെ കാരണമല്ല. ഭരണഘടന എല്ലാം ഉള്ളത് എല്ലാ വിധത്തിലത്തെ ഭാരതീയ പൗരന്മാരും ഒന്നാണ്. നമ്മളുടെ മതം ഏതായാലും, നമ്മുടെ ജാതി ഏതായാലും, നമ്മുടെ ഭാഷ ഏതായാലും, നമ്മൾ ഏത് ഭാഗത്ത് ജനിച്ച് വളർന്നാലും ഭാരതീയ പൗരനാണെങ്കിൽ എല്ലാവർക്കും ഒരേ അവകാശത്തോടെ ജീവിക്കാൻ സാധിക്കണം. ഇതൊരു പുതിയ രീതിയായിട്ടൊരു ഹിന്ദു രാഷ്ട്രീയം കൊണ്ടുവരികയാണോ പാർലമെൻറ്റ് ചർച്ച ചെയ്യിപ്പിച്ചിട്ട് എന്നാണ് എൻ്റെ മനസ്സിലൊരു ചോദ്യം. ആ ചോദ്യത്തിന് അവർ നേരിട്ട് ഉത്തരം പറയട്ടെ. അഥവാ അവർ ഈ രാജ്യത്തിനെ ഹിന്ദു രാഷ്ട്രമാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ പോയിട്ട് അവരെ വോട്ട് ആവശ്യപ്പെടട്ടെ, പിന്നെ നമുക്ക് നോക്കാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു കുറച്ചൊരു അതിശയമായൊരു സബ്ജക്റ്റാണ് പാർലമെൻറ്റിനകത്ത് കൊണ്ടുവരാൻ. മൂന്നാമത്തത്, പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് 1991, അതിൻ്റെ സ്റ്റാൻഡ് എന്താണിപ്പോൾ? കോടതിയുടെ മുമ്പിൽ പോയിട്ടുണ്ട്, അവരതിന് വെല്ലുവിളി കൊടുക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ പാർലമെൻറ്റിലും ചർച്ച ചെയ്യാറായോ? സാധാരണ നമ്മുടെ പാർലമെൻറ്റ് നിയമപ്രകാരം ഒരു വിഷയം ജുഡീഷ്യറിന് മുമ്പിൽ ഇരിക്കുമ്പോൾ അതിനെ പാർലമെൻറ്റിൽ ചർച്ച ചെയ്യാൻ പാടില്ല. എന്തുകൊണ്ടാണ് റെസൊല്യൂഷൻ വന്നിരിക്കുന്നത്? നാലാമത്തെ ചോദ്യം, നിങ്ങൾക്ക് എല്ലാ വിധത്തിലും മതത്തിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിനെ നിങ്ങൾ മതത്തിൽ കൊണ്ടുപോകണോ അതോ മതത്തിനെ നിങ്ങൾ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരികയാണോ? നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? അവരോട് നമുക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്.
എന്തുകൊണ്ട് നമ്മൾക്ക് എല്ലാവരും മതത്തിനെ ഈക്വലായിട്ട് കണ്ട് ബഹുമാനിച്ചിട്ട് നമ്മളെ എല്ലാവരും ഒരുമിച്ച് സ്നേഹിച്ചിട്ട് സഹകരണത്തോടെ ഈ രാജ്യത്ത് ജീവിച്ചൂടാ? ആ ചോദ്യം ചോദിക്കാൻ എനിക്കൊരു സംശയമില്ല, പലവരും എണീച്ച് നിൽക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നൽകുന്നു. Ajmi fresh made roasted rava weight ലോസിന് ഒരു കാരണം.